എല്ലാരും ഇങ്ങനെ പല്ലൊക്കെ കാട്ടി കുത്തിരിക്കണ്ടല്ലോ. ഞാൻ എഴുതിക്കൊണ്ടാ പറഞ്ഞതൊക്കെ എഴുതിക്കണോ? അതെന്താ കുറച്ച് ഇബ്ലീസുകൾ മാത്രമാണല്ലോ മറുപടി പറയണത്, ബാക്കിയുള്ളവരൊന്നും എഴുതിയിട്ടില്ലേ? ഇന്ന് എഴുതിക്കൊണ്ടാത്ത ഇബ്ലീസുകളൊക്കെ ഞാൻ തച്ച് കൊല്ലാണ്. ടീച്ചറെ ടീച്ചറെ, പ്രഷറിനുള്ള ഗുളിക കുടിച്ചാലാണ് വന്നത്. അതെന്താണ് ഇബ്ലീസ് എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ടീച്ചർക്ക് ഇന്ന് രാവിലെ തന്നെ കലിപ്പാണല്ലോ. എടി ഇബ്ലീസേ, ഇവിടെ നീച്ച് വാടി, ആദ്യം അന്നെ തച്ച് ശരിയാക്കാം. അത് പിന്നെ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ ടീച്ചറെ. അന്റെ തമാശക്ക് സ്കൂൾക്ക് വരുമ്പോഴേ പെരീല് വെച്ചിട്ട് വന്നാ മതി. ഹും, അന്റെ ഒരു തമാശ. മിണ്ടാതിരുന്നോളി ഇബ്ലീസേ, നേരത്തെ കിട്ടി നിർത്തുന്നേ. ഹും. ഈ ഇബ്ലീസോടല്ലേ ഞാൻ മിണ്ടാതിരിക്കാൻ വന്നത്. കിട്ടും കിട്ടും.
കുൽസ ടീച്ചറോട് ഞാൻ എപ്പോഴും പറയാറില്ലേ പുറത്തുനിന്ന് ക്ലാസ് എടുക്കരുതെന്ന്?
അത് പിന്നെ ടീച്ചറെ, ഇച്ചിരി കാറ്റും വെയിലും വെളിച്ചൊന്നും കൊള്ളാതെ ക്ലാസിന്റെ ഉള്ളിൽ അടച്ചുകൂട്ടി കുത്തിരുന്നാലൊന്നും എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അത് ഞാൻ എപ്പോഴും ടീച്ചറോട് പറയാറുള്ളതല്ലേ.
ഈ കുട്ടികളുടെ എല്ലാം രക്ഷിതാക്കള് പരാതി പറയുന്നുണ്ടെന്ന്.
എന്ത് പരാതി? എന്ത് പരാതി? ഏത് കുട്ടിയുടെ രക്ഷിതാക്കളാ പരാതി പറഞ്ഞത്? ടീച്ചർ എന്നോട് പറഞ്ഞതാ, എന്നോടാരും പറഞ്ഞിട്ടില്ലല്ലോ. പുറത്തിരുന്ന് ക്ലാസ് എടുത്താ എന്താ അവർക്ക് നഷ്ടം? കുട്ടികളൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടല്ലേ ഇരുന്ന് പഠിക്കുന്നത്. അത് നല്ല കാര്യല്ലേ?
ആണോ പിള്ളേരെ? കുൽസ ടീച്ചറെ ക്ലാസ് നിങ്ങൾക്കെല്ലാം ഇഷ്ടാണോ?
ആണ്, ഇഷ്ടാണ്. കൊച്ചു ടീച്ചർ ക്ലാസ് അടിപൊളിയാ. സൂപ്പർ. കണ്ടോ, കുട്ടികളൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെന്താണ്, എന്തിനാണ് എന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്?
ടീച്ചറെ, കുട്ടികൾക്കല്ല പ്രശ്നം, അവരുടെ മാതാപിതാക്കൾക്കാ. അവരുടെ ഡ്രസ്സിന് മൊത്തം ചളിയാണ് നിലത്തിരുന്നിട്ടെന്നാ പറയണത്.
അതിനിപ്പോ ടീച്ചറെ, ആരിപ്പോ കല്ലുമ്മ അലക്കണത്? ഇപ്പൊ ഒരു കുന്തല്ലേ, ഒരു സ്വിച്ച് അങ്ങട് ഇട്ടാ പോരെ? എന്താ അതിന്റെ പേര്? ആ, ആ പറയുന്ന കുന്ത്രാണ് തന്നെ. സ്വിച്ച് അങ്ങട് ഇട്ടാ പോരെ? പിന്നെ ഡ്രസ്സൊക്കെ അങ്ങട് ഉണങ്ങി ഇങ്ങട് വീഴല്ലേ, പിന്നെ എന്തിനാ ഇവര് പേടിച്ചത്?
കുൽസ ടീച്ചറെ, നിങ്ങളോട് തർക്കിക്കാനൊന്നും ഞാനില്ല. ഞാനേ മറ്റൊരു കാര്യം പറയാൻ വന്നതാ. പിള്ളേരെ, അടുത്ത ദിവസം തന്നെ എവിടുന്ന് ടൂർ പോകുന്നുണ്ട്. ആരൊക്കെ വരുന്നതെന്ന് വെച്ചാലേ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ട് വാ.
ഓ, നീ അതിന്റെ കൂടി കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
എന്താ ടീച്ചറെ, സന്തോഷായില്ലേ? എപ്പോഴും ഈ പഠിപ്പിക്കല് മാത്രം മതിയോ? ഇടയ്ക്ക് ഇങ്ങനെ ഒരു കറക്കൊക്കെ വേണ്ടേ?
ഇച്ചൊന്നും മതി ടീച്ചറെ, ഞാനില്ലട്ടോ. എന്റെ കാലിന്റെ മുട്ട് വേദനയാണ്, ഇച്ച് ദൂരയാത്രയൊന്നും പറ്റൂലാന്ന്.
അത് സാരില്ല കുൽസ ടീച്ചറെ, നമ്മളെ നടന്നിട്ടൊന്നല്ലേ പോണേ. അപ്പൊ കാലിന്റെ മുട്ടിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഈ അത് പറഞ്ഞിട്ട് ഇപ്പൊ കേറ്റിലാക്കാൻ പറ്റൂല.
കുൽസ ടീച്ചറെ, എന്താ ആലോചിച്ചത്?
ആ, അത് പിന്നല്ലേ ടീച്ചറെ, എനിക്ക് കാൽവേദന എന്നല്ല ഞാൻ പറഞ്ഞത്, തലവേദന. ബസ്സിലൊക്കെ യാത്ര ചെയ്താലുണ്ടല്ലോ നല്ല തലവേദന ഇരിക്കുന്നേ.
ടീച്ചറെ വേണ്ട വേണ്ട, ഒരു ഐഡിയ ഇവിടെ നടക്കൂല. ഇപ്രാവശ്യത്തെ ടൂറിന് എന്തായാലും ടീച്ചർ വരണം.
ഇന്ന് ലീവാക്കാൻ പറ്റൂല ടീച്ചറേ.
പറ്റൂല, എല്ലാ പ്രാവശ്യവും ടീച്ചർ ഒഴിഞ്ഞു മാറലാണ്. പക്ഷെ ഇത്തവണ അത് നടക്കൂല. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോണം.
പഠിച്ചോനെ, എന്താ ഇനിയിപ്പൊ ചെയ്യാ?
ഒന്നും ചെയ്യാല, എന്തായാലും റെഡി ആയിക്കോ ടീച്ചറെ. അപ്പോഴേ പറഞ്ഞ പോലെ എല്ലാവരും ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് പറയണം.
ഒരു പഴയ ടീച്ചറെ, ടൂറെന്ന് നിങ്ങൾ കേട്ടപ്പോഴേ ഒക്കെപ്പാടൊരു പൊറുക്കി പുറപ്പെട്ടേക്കാ. അയച്ചൊക്കെ ഇല്ലാന്നോട് പറഞ്ഞാ മതി, ഇന്ന പിന്നെ ഞാനും ജയിച്ചില്ലായിരുന്നു.
കൊലുസ ടീച്ചറെ നല്ല ആലോചനയിലാണല്ലോ. ഇനിപ്പോയി ഞാൻ പോയിട്ടേ ഈ കുട്ടികളുടെ മനസ്സൊന്ന് മാറ്റാൻ നിൽക്കണ്ടട്ടോ. ടൂർ എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ചാന്ന്.
മനസ്സ് മാറ്റി ഞാനോ? എന്തായാലും ടൂർ പോകാനേ പോകാൻ നമുക്കെന്ന്.
അതാണ്, അങ്ങനെ കാര്യം മനസ്സിലാക്കി വാ ടീച്ചറെ.
ടീച്ചറേ, എന്താ എന്താ ഇബ്ലീസേ? ഈ ടീച്ചർ എന്തിനാ എപ്പോഴും ഞങ്ങൾ ഇബ്ലീസല്ലേ വിളിക്കുന്നത്? ഞങ്ങൾക്ക് പേരിട്ട് കൊടുക്കുന്നേ. നിങ്ങൾ പേരൊക്കെ വിളിക്കാൻ വന്നണ്ടേ, അതല്ലേ നിങ്ങളെ കാട്ടിക്കൂട്ടലുകള്? അതിനിപ്പോ ഞങ്ങളെന്താ കാട്ടി? ഇന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ടൂറ് പോകാന്ന് വന്ന് പറഞ്ഞപ്പോ ഒക്കെ അങ്ങോട്ട് പുറപ്പെട്ടിട്ട് ചാടിയിട്ട്. നിങ്ങളെ ശരിയാക്കി തരാം. ടൂറ് കേട്ടപ്പോ എന്താ സന്തോഷം? പഠിക്കാനല്ലേ താല്പര്യം. നിങ്ങളെ ഞാൻ തച്ച് കൊല്ലും. മര്യാദക്ക് മര്യാദക്ക് നല്ലോണം പഠിച്ചോളി. മനസ്സിലായി മനസ്സിലായി, ടീച്ചർക്ക് ടൂർ ഇഷ്ടായിട്ടില്ല, അതല്ലേ കാര്യം? ദാ നോക്ക് കുട്ടികളെ, നിങ്ങളെങ്ങാനും ടൂർ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാനേ കുറെ എഴുതാനോട് തരും, നോക്കിക്കോ. ഞങ്ങൾ എഴുതിക്കോളാം ടീച്ചറെ, എന്നാലും ഞങ്ങൾക്ക് ടൂർ പോണം. സ്കൂളിൽ നിന്ന് ടൂർ പോണതേ ഒരു രസല്ലേ? ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, മര്യാദക്ക് പുസ്തകം എടുക്കടാ. ടീച്ചറെ, ഇനിയിപ്പോ ബെല്ലടിച്ചാനായില്ലേ? ഇനിയിപ്പോ വെറുതെ ബുക്കൊക്കെ എടുത്ത് നിർത്തണോ? വേണ്ട ഇബ്ലീസേ, ഇജ്ജിവിടെ വെറുതെ എന്റെ പല്ലും പുറത്തേക്കിട്ടിട്ടേ വെറുതെ കാറ്റും വെളിച്ചം കൊണ്ടും കൊണ്ടിരുന്നോ. അപ്പൊ ടീച്ചറല്ലേ പറഞ്ഞേ കാറ്റും വെളിച്ചം കൊള്ളാൻ നല്ലതാണെന്ന്? ഇബ്ലീസേ, അനക്ക് ഞാൻ ഓങ്ങി വെച്ചുക്കണു, ഇപ്പൊ തരും, ഇപ്പൊ കിട്ടും അനക്ക്. ഈ സുപ്പാന്റെ എന്തിനാ എപ്പോ നോക്കിയാലും ഇങ്ങനെ കെക്കെ കെക്കെ കേറും കൊണ്ടിരിക്കണത്? നിന്റെ സ്വഭാവം നടക്കണ്ട, നിന്നിത് കിട്ടും, കിട്ടുമെന്ന് പറഞ്ഞാ കിട്ടും. യ്യോ, ഈ കാലിപ്പത്തി ടീച്ചറേം കൊണ്ട് ഞങ്ങൾ തോറ്റു. Chinnu, മിണ്ടാതിരുന്നോ, ടീച്ചർക്ക് നല്ലോണം ദേഷ്യം വന്നിക്കണു. ടൂറ് പോണതേ അത്രക്കങ്ങട് ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു. മിണ്ടാതിരിക്കപ്പ നമുക്ക് നല്ലത്. അതെ അതെ, അല്ലെങ്കിൽ നല്ല പൊട്ടല് കിട്ടും നമുക്ക്. പാറുക്കുഞ്ഞമ്മ, പാറുക്കുഞ്ഞമ്മേ. കല്ലു, നീ ഒറ്റക്കാണോ പുറത്ത്? ഞാനേ പാറുക്കുഞ്ഞമ്മ വരുന്നത് നോക്കിട്ട് നിന്നതാ. അമ്മ, അമ്മ, എവിടെയാണ് വന്ന് നോക്കമ്മ. ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കാ? അമ്മ, എന്തിനാടി പാറു വന്ന പാട് തൊണ്ട കീറുന്നത്? അമ്മ, എന്താ പാറു, എന്തിനാ നീ വിളിക്കണ അമ്മനെ? അത് ഞാൻ വിചാരിച്ചു കല്ലു ഒറ്റക്കാണ് പുറത്തുനിന്ന്. വല്ല നായ്ക്കളും വരൂലേ അവൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ? ഞാനിപ്പോൾ തന്നെ ഉണ്ടായിരുന്നല്ലോ, നീ എന്നെ കാണാത്തത് നിന്റെ കണ്ണിന്റെ കുഴപ്പം കൊണ്ടല്ലേ? പാറുക്കുഞ്ഞമ്മേ, മുത്തു ചേച്ചിയുടെ വീട്ടിൽ പോണം. ആ, നിന്നെ ഞാനിപ്പോ പറഞ്ഞേക്കാം, നീ പോണ്ട. ഞാൻ പോകും. ദാ കല്ലു, മിണ്ടാതിരുന്നോടെ. ഉം. അമ്മ ചീത്ത. ഓ, ഇപ്പഴെങ്കിലും കല്ലുവിന് സത്യം മനസ്സിലായി. എന്ത് സത്യം? ദേ, ഉം, പാറു, നിനക്കിത്തിരി കൂടുന്നുണ്ടേട്ടാ. എനിക്ക് പോണം. നീ പോണ്ട, നിന്നോടാ പറഞ്ഞത്. ഹ. പാറുക്കുഞ്ഞമ്മ, എനിക്ക് പോണം. കല്ലു, എങ്ങനെയാണ് പോകുന്നേ? ഡ്രസ് മാറ്റ്, എന്നാലല്ലേ കൊണ്ടുപോവാ. ദാ പാറു, നീ വേണ്ടാതെ കുട്ടിയെ പുറപ്പെടുപ്പിക്കണ്ട. ഞങ്ങൾ പോകും ലച്ചു ചേച്ചി. നീലമ്മനോട് ചോദിച്ചാലേ നീലമ്മ സമ്മതിക്കും. പാറു വേണ്ട. ഹും, അവിടെ ആ മുത്തിന്റെ ചെറിയമ്മ ഒരു നശിച്ച സ്വഭാവമാണ് ആ സ്ത്രീ. അവിടേക്ക് കല്ലുവിനെ കൊണ്ടുപോണത് എനിക്ക് ഇഷ്ടമല്ല. അതിനെ ഞങ്ങളെ ഒരു ചെറിയമ്മനെ കാണാനല്ലേ പോണത്, മുത്തിന്റെ അടുത്തേക്കല്ലേ പോണത്. പിന്നെന്താ? ലച്ചമ്മക്ക് ഒന്നും അറിയൂല. ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ എല്ലാം അറിയാം. കല്ലു, വേഗം വേറെ ഡ്രസ് ഇട്, എന്നിട്ട് നമുക്ക് പോവാം. എനിക്ക് കുപ്പായം വേണം. ഇല്ല ഇല്ല ഇല്ല. അമ്മേ, ദാ പാറു, നീ അമ്മയോട് വെറുതെ പറഞ്ഞിട്ട് കല്ലുവിനെ കൊണ്ടുപോകാൻ നിൽക്കണ്ട. ഞാൻ സമ്മതിക്കില്ല പറഞ്ഞാ സമ്മതിക്കില്ല. കല്ലു പോകും. കല്ലുവിന് മമ്മീനെ ഇഷ്ടല്ല. ആ, നീ മമ്മീനെ ഇഷ്ടപ്പെടണ്ട. ഉം, നീ പോവണ്ട. നീലമ്മനോട് പറഞ്ഞിട്ട് ഞാൻ പോകും. ആ, പിന്നെ നീ പോവില്ലടി. അമ്മ, ഇതൊന്ന് വേഗം ഇങ്ങോട്ട് വന്നേ. മാളു, എനിക്കിത്തിരി പാല് താ മാളു. മണിമോള് കാത്തിരിക്കാ അവിടെ നിന്റെ പാല് കുടിക്കാനായിട്ട്. കണ്ട മമ്മി, പിന്നെ ഇങ്ങനെ പാല് പെട്ടെന്ന് കിട്ടണേ. സുന്ദരി കുട്ടിയല്ലേടി നീ. ഡി മുത്തേ, ചെറിയമ്മ ഞാൻ. ഡി, എത്ര നേരമായി ഞങ്ങളിവിടെ കാത്തു നിൽക്കാടി. എന്റെ കൊച്ചിന് വേ പാല് വേണമെന്ന് നിനക്ക് അറിയില്ലേ? അത് ഞാൻ പാലെടുക്കാൻ നിൽക്കുകയായിരുന്നു ചെറിയമ്മേ. ഉം, കണ്ടു ഞങ്ങള് നിന്റെ പാലെടുക്കല്. നീ അവളോട് കിന്നരം പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ. ഞാൻ ഞാൻ വേഗം പാലെടുത്തോളൂ ചെറിയമ്മേ. വേഗം ഇരുന്നിട്ട് കറന്നെടുക്കടി. ഷൂ മമ്മി, ഇവിടെ മൊത്തം നാറിയിട്ട്. ഉം, എങ്ങനെ നാറാതിരിക്കും? ഇവിടേക്ക് എന്ന് വൃത്തിയാക്കിയതടി നീ? ഡി മുത്തേ, നിന്നോടാണ് ചോദിച്ചത്, നീ തൊഴുത്തൊക്കെ എന്ന് വൃത്തിയാക്കിയതാണെന്ന്. അത് ഞാൻ എന്ന് വൃത്തിയാക്കാറുണ്ടല്ലോ ചെറിയമ്മേ. ഉം, എന്നും വൃത്തിയാക്കാറുണ്ടെന്ന്. പിന്നെ എന്താണ് ഇവിടെ ഇത്രക്ക് നാറ്റം? ഞാൻ ഇന്ന് രാവിലെ കൂടി വൃത്തിയാക്കിയതാ. മമ്മി, അവൾ കള്ളം പറയാ മമ്മി. അവളെ കള്ളപ്പണി എടുക്കുന്നുണ്ടാകും. ഉം, വേഗം പാല് കറന്നെടുത്ത് കൊണ്ടുവാടി, ഇങ്ങോട്ട് ഞാൻ നോക്കിയിരിക്കാതെ. മോളു വാ മോളു, ഇവിടെ നാറിയിട്ട് പാടില്ല. പോയിക്കോ ചെറിയമ്മേ, ഞാൻ കൊണ്ടുവന്നേരെ പെട്ടെന്ന്. ഞങ്ങളെ പറഞ്ഞയച്ചിട്ട് നിനക്കെന്താടി ഇവിടെ ജോലി? മമ്മി, അവൾക്ക് അവളുടെ കൂട്ടുകാരികൾ വരുമായിരിക്കും. ഇല്ല ചെറിയമ്മേ, ഞാനേ നിങ്ങൾക്ക് നാറണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞതാ. മമ്മി, എന്നെ ടീച്ചർ സ്കൂളിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്ത് കാര്യം മോളെ? മമ്മി, സ്കൂളിനെ ടൂർ പോകുന്നുണ്ട്. അതൊന്നും പോണ്ട മോളെ, എന്റെ മോളെ മമ്മിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. പോണം മമ്മി, എനിക്ക് ടൂർ പോണം. എല്ലാ കുട്ടികളും പോകുന്നുണ്ട്, എനിക്കും പോണം മമ്മി. ചോദിച്ചു നോക്കിയാലോ എന്നെ കൂടി വിടുവാവോ?
വേണ്ട, ചിലപ്പോ വിട്ടില്ലെങ്കിലോ? അച്ഛനോട് ചോദിക്കാം, അതാ നല്ലത്. മമ്മി, മമ്മി എന്താ പറയാത്തെ? എനിക്ക് പോണം മമ്മി. <laughs> എന്റെ മോളൂന്റെ ആഗ്രഹല്ലേ ടൂർ പോണെങ്കിലേ പോയിക്കോ മോളു. വേണമെങ്കിലേ ആ നശിച്ച പെണ്ണിനെ കൂടി കൊണ്ടുപോയിക്കോ കൂട്ടിന്. ഏ, എന്നെ ടൂർ വിടുവോ? മമ്മി വേണ്ട മമ്മി, അവളെ ഒന്നും ടൂർ വിടണ്ട. അവളെന്തിനാ ടൂർ വരുന്നേ? അവളിവിടെ ജോലി ചെയ്യാൻ നിന്നോട്ടെ. എന്റെ മോളു, ഞാൻ അവളെ കാഴ്ചകൾ കാണാനല്ല പറഞ്ഞേക്കുന്നത്. എന്റെ മോളുവിന്റെ ബാഗ് പിടിക്കാനും എന്റെ മോളുവിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ചെയ്തു തരാൻ അവിടെ ആരുള്ളത്? അപ്പൊ മമ്മി ഇവിടെയോ? അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പറഞ്ഞു വിടുവല്ലോ. രണ്ടു ദിവസമെങ്കിലും ഈ വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കാലോ, അത്രയും സമാധാനം. മമ്മി, അപ്പൊ ഈ വീട്ടിലുള്ള ജോലിയൊക്കെ ആര് ചെയ്യും മമ്മി? അതാ ഞാൻ ചോദിച്ചത്. മറുപടി പറ മമ്മി. മോളു, രണ്ടു ദിവസല്ലേ നമുക്ക് ആ കല്യാണി അമ്മയോട് വരാൻ പറയാം രണ്ടു ദിവസത്തേക്ക്. ആ എന്നാ അവള് പോന്നോട്ടെ മമ്മി. എന്റെ ബാഗ് പിടിക്കാനും പിന്നെ എനിക്ക് എന്തെങ്കിലും സഹായത്തിനൊക്കെ ഒരാള് വേണല്ലോ കൂടെ. അതന്നെ മോളു ഞാനും പറഞ്ഞതേ. ഒന്നും കാണാതെ ഈ മമ്മി എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? <laughs> അതില്ല, എനിക്കറിയാലോ എന്റെ മമ്മിയെ. അത് പിന്നെ എന്റെ മോള് രണ്ടു ദിവസത്തിന് ഇവിടുന്ന് ടൂർ പോയാൽ മമ്മിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. എന്റെ മോളിന്റെ കൂടെ ആരെങ്കിലും ഒക്കെ വേണ്ടേ? ഡീ കേട്ടോടി? എന്ത് കേട്ടാനാ? ഓ പാവം, ഇല്ല കുട്ടിയല്ലേ, ഒന്നും കേട്ടില്ലല്ലേ? എന്ത് മണിമോളെ? എന്റെ കൂടെ ടൂർ വന്നാലേ ആ പാറുക്കുട്ടിയുടെ കൂടെ നടക്കാതെ എന്റെ കാര്യങ്ങൾ നോക്കി എന്റെ കൂടെ മാത്രം എന്നോട് സംസാരിച്ച് നടന്നോളുണ്ടോ, മനസ്സിലായോ? അതൊക്കെ അവള് ചെയ്തോളും മോളു. അല്ലെങ്കിലേ ടൂർ രണ്ടു ദിവസമല്ലേ, അത് കഴിഞ്ഞാൽ അവൾ ഈ വീട്ടിലേക്ക് തന്നെ വരണ്ടേ, അല്ലാതെ എവിടെ പോവാനാ? ഞാൻ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ അനുസരിച്ചോളാം. ഹാ, അനുസരിച്ച നിനക്ക് കൊള്ളാം. നീ വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരുന്നത് ഓർത്തോ. ഇത്ര നേരമായിടി ഒരാടിനെ കറക്കാൻ തുടങ്ങിയിട്ട്. നീ ആനയാണോ കറക്കുന്നത്? ഇപ്പൊ തീരും ചെറിയമ്മേ. വാ മമ്മി, നമുക്ക് അങ്ങോട്ട് പോവാ. ഇവിടെ ഭയങ്കര നാറ്റം മമ്മി. അവളോടെ ഈ തൊഴുത്തൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കാൻ പറ. ഡീ കേട്ടല്ലോ, ആദ്യം ആ പാല് കറന്ന് അകത്ത് കൊണ്ടുവന്ന് വെക്ക്. എന്റെ മോളിന് കൊടുക്കട്ടെ ഞാനത്. എന്നിട്ട് ഈ തൊഴുത്തെല്ലാം ഒന്നുകൂടെ വൃത്തിയാക്കിയേക്ക്. ഇവിടെ നാറ്റമൊന്നും പാടില്ല, മനസ്സിലായോ? ഞാനേ എല്ലാം ചെയ്തോളാം ചെറിയമ്മേ. ചെറിയമ്മയും മണിമോളും അങ്ങോട്ട് പോയിക്കോ. ഞാൻ ഇപ്പൊ തന്നെ പാല് കൊണ്ടുവന്നോളാം, പെട്ടെന്ന് കൊണ്ടുവന്നോളാം. ഓ മമ്മി, എന്തൊരു അനുസരണശീലമാണ് അവൾക്ക്. അവളെ സ്കൂളിൽ പോയാലുണ്ടല്ലോ പാറുക്കുട്ടിയുടെ കൂടെ കൂടിയാലേ അവള് നാലാളാ. <laughs> നമ്മുടെ വീട്ടിൽ വന്നാലോ അവളൊരു പൂച്ചക്കുട്ടി. ഉം, അവൾക്കിട്ടൊരു ദിവസം ഞാൻ കൊടുക്കുന്നുണ്ട് മോളു. അവളുടെ പത്തി ഒന്ന് താഴ്ത്തണം. അവൾക്കേ ആ കിളവൻ മുത്തശ്ശനെ വിടില്ലേ, അതിന്റെ ധൈര്യമാണ് അവൾക്ക്. അതുകൊണ്ടാ അവള് സ്കൂളിൽ പോയിട്ട് അങ്ങനെയൊക്കെ കാട്ടുന്ന എന്റെ മോളോട്. അത് മമ്മി, അത് തന്നെയാ കാരണം. ആ മുത്തശ്ശനുണ്ടല്ലോ എന്നെ കണ്ടുകൂടാ. മുത്തശ്ശൻ ഇന്നലെ മിഠായി കൊണ്ടുവന്നിട്ടേ അവൾക്ക് മാത്രം കൊടുത്തു, എന്നെ കാണാതെ. ഞാൻ കണ്ടതാ, അവിടെ ഒരു മിഠായി കടലാസിന്റെ പൊതി ഞാൻ കണ്ടതാ. അല്ലെങ്കിലും ആ കിളവൻ അങ്ങനെ തന്നെ, അവളെ മാത്രമേ ഇഷ്ടമുള്ളൂ, എന്റെ മോളിനെ ഇഷ്ടമില്ലല്ലോ. എന്റെ മോളിന് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിത്തരല്ലേ, പിന്നെന്താ പ്രശ്നം? പാവം മുത്തശ്ശൻ. ഡി ആണോടി എന്റെ മോൾക്ക് കൊടുക്കാതെ നിനക്ക് ആ കിളവൻ മിഠായി കൊടുന്നു തന്നോ? അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു നോക്ക് മമ്മി. ഇല്ല, എനിക്ക് എനിക്ക് മുത്തശ്ശൻ മിഠായി ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഡീ, നീ കള്ളം പറയുന്നോടി. ഇല്ല ചെറിയമ്മേ, അത് ചിലപ്പേ പാറുക്കുട്ടി ആരെങ്കിലും തിന്ന് കടലാസാവും. ഓ, അവള് കള്ളം പറയുന്നുണ്ട് മമ്മി. ആ, ആ കിളവന്റെ സ്വഭാവം അങ്ങനെ കിട്ടിയിട്ടുണ്ട് അവൾക്ക്.
മുത്തേ, മുത്തേ,
മമ്മി, അതാ മുത്തശ്ശൻ. ഉം, വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി ആ കിളവന്റെ വക ഒരു ഉപദേശം ഉണ്ടാവും. അമ്മയില്ലാത്ത കൊച്ചല്ലേ, എന്തിനാ അതിനിങ്ങനെ ഉപദ്രവിക്കുന്നേ, എന്തിനാ അതിനിങ്ങനെ സങ്കടപ്പെടുത്തുന്നേന്ന് പറഞ്ഞിട്ട് കേട്ട് കേട്ട് മടുത്ത മനുഷ്യൻ. ഉം. വാ മോളു, നമുക്ക് അങ്ങോട്ട് പോവാം.
മുത്തേ,
മുത്തശ്ശ, ഞാനേ സുന്ദരിക്കുട്ടീനെ പാല് കറക്കിയിരുന്നു.
എന്താ എന്റെ മോളുടെ മുഖം വല്ലാതെ? ആ രാക്ഷസികള് എന്റെ കുട്ടി എന്തേലും പറഞ്ഞോ?
ഏ ഇല്ലല്ലോ, എന്നെ ഒന്നും പറഞ്ഞില്ല മുത്തശ്ശ. മുത്തശ്ശൻ അങ്ങോട്ട് പോയിക്കോ, ഞാനേ പാലും കൊണ്ട് ദേ ഇപ്പൊ വരാം.
പാവം എന്റെ മോള്, എന്റെ മോളിതൊക്കെ കറന്നെടുത്ത് കൊണ്ടുപോട്ടെ. എന്റെ മോൾക്ക് തുള്ളി പോലും കുടിക്കാൻ തരില്ലല്ലോ.
ഇല്ല മുത്തശ്ശ, എനിക്ക് ചെറിയമ്മ തരാറുണ്ട്.
എനിക്കറിയാം എന്റെ മോളെ മുത്തശ്ശൻ വേദനിക്കണ്ടെന്ന് കരുതി കള്ളം പറയാണെന്നൊക്കെ.
അല്ല മുത്തശ്ശ, ചെറിയമ്മ എനിക്ക് ഒരു ഗ്ലാസ് പാല് തരാറുണ്ട്.
എന്റെ മോളെ, എനിക്കറിയാം അവളുടെ സ്വഭാവം. അവളെ ഞാനേ ഇന്നും ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ല. ആ ഇപ്പോ ഭരണം അവളുടെ കയ്യിലായി പോയില്ലേ. മുത്തശ്ശനൊക്കെ ഒരു പാഴ് വസ്തുവായി.
മുത്തശ്ശ വെറുതെ സങ്കടപ്പെടണ്ട മുത്തശ്ശ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല ഇവിടെ, എനിക്ക് സുഖം മുത്തശ്ശ.
സാരില്ല മോളെ, സാരില്ല മോളെ, എന്റെ മോളുടെ സങ്കടമൊക്കെ ഒരു നാൾ തീരും. ഇന്നും ദൈവം ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുവൊന്നുമില്ല.